സോഷ്യൽ മീഡിയയിൽ ആരാധകരുള്ളതുപോലെ തന്നെ ഹേറ്റേഴ്സുമുള്ള നടിയാണ് കാവ്യാ മാധവൻ. Dileep ഉമായുള്ള വിവാഹശേഷമാണ് വ്യാപകമായ തോതിൽ നടിക്കെതിരെ സോഷ്യൽ മീഡിയ ആക്രമണം ഉണ്ടായിത്തുടങ്ങിയത്. എങ്കിലും കാവ്യാ മാധവൻ എന്ന നടിക്ക് പകരം സങ്കൽപ്പിക്കുവാൻ മറ്റൊരാളെ അന്നും ഇന്നും മലയാളികൾക്ക് കഴിഞ്ഞിട്ടില്ല. വിവാഹശേഷം പൂർണമായും കുടുംബജീവിതത്തിലേക്ക് കടന്ന നടി ഇപ്പോഴും കല്യാണം പോലുള്ള ചടങ്ങുകൾക്ക് Dileep ഇനൊപ്പം എത്തുമ്പോഴാണ് ആരാധകർക്ക് മുന്നിലേക്കും എത്തുന്നത്. ഒരു മാസം മുമ്പ് നടി മീരാ നന്ദന്റെ വിവാഹത്തിന് കണ്ടതാണ് കാവ്യയെ. അന്ന് ഒളിപ്പിച്ചു വെച്ച ഒരു വിശേഷം ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഏറെക്കാലമായി Dileep ഇനോട് ആരാധകർ ചോദിച്ചുകൊണ്ടിരുന്ന രണ്ടാമത്തെ വിശേഷം ഉടൻ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അവസാനം കുറിച്ച് കാവ്യ വീണ്ടും ഒരു കുഞ്ഞിന്റെ അമ്മയാകുവാൻ പോവുകയാണെന്ന സൂചനകൾ നൽകുന്ന ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് നടി തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഓണത്തിന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവച്ചത്. സാധാരണ ഓരോ പ്ലീറ്റുകളും ഒതുക്കിവെച്ച് അതിമനോഹരമായി സാരി ഉടുക്കുന്ന കാവ്യ ഇത്തവണ സാരി സ്റ്റൈൽ ഒന്ന് മാറ്റിപ്പിടിച്ചു. ആ ചിത്രങ്ങളിലാണ് മൂന്നോ നാലോ മാസം തോന്നിക്കും വിധം വയറ് കാണുവാൻ കഴിയുന്നത്. എന്തായാലും ഇത്തവണത്തെ ഓണാഘോഷം ഇരട്ടി മധുരമാക്കി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കുടുംബം എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം അടുത്തിടെയാണ് കാവ്യ വീണ്ടും തന്റെ സോഷ്യൽ മീഡിയ പേജിലും ലക്ഷ്യ എന്ന വസ്ത്രവ്യാപാര ബിസിനസ്സിലും വീണ്ടും സജീവമായി തുടങ്ങിയത്. സ്റ്റോറിലെ ഓണം കളക്ഷനുമായി ബന്ധപ്പെട്ടാണ് കാവ്യ തന്നെ വീണ്ടും മോഡലായി എത്തിയിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഈ സർപ്രൈസ് വാർത്ത ഇരുവരും പങ്കുവെക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. സിനിമാ ജീവിതത്തിൽ ഏറെ അനുഭവ സമ്പത്തുണ്ട് കാവ്യ മാധവന്. അതുകൊണ്ട് തന്നെ നടി അഭിനയത്തിലേക്ക് എപ്പോൾ തിരിച്ചു വരുമെന്ന് ആരാധകർ നിരന്തരം ചോദിക്കുന്നതിനിടയിലാണ് വീണ്ടും വിശേഷമെന്ന വാർത്തയും എത്തിയിരിക്കുന്നത്. അതേസമയം കാവ്യയുടെയും Dileep ഇന്റെയും മൂത്ത മകൾ Mahalakshmi ക്ക് ഏഴു വയസ്സാണിപ്പോൾ. ചെന്നൈയിലാണ് Mahalakshmi പഠിക്കുന്നത്. മകളുടെ സ്വകാര്യതയും സ്വാതന്ത്ര്യവുമൊക്കെ കണക്കിലെടുത്താണ് ചെന്നൈയിലേക്ക് മാറ്റിയത്. Dileep ഉം കാവ്യയും കുടുംബസമേതം ചെന്നൈയിലാണ് ഇപ്പോൾ താമസിക്കുന്നതും. Dileep ഇന്റെ മകൾ Meenakshi ഇപ്പോൾ ചെന്നൈയിൽ ഹൗസ് സർജൻസി ചെയ്യുകയാണ്. അടുത്തിടെ Meenakshi യുടെ എം ബി ബി എസ് ബിരുദദാന ചടങ്ങ് നടന്നതിന് പിന്നാലെ അമ്മ മഞ്ജു വാര്യരെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്തതും മഞ്ജു വാര്യർ തിരികെ മകളെ ഫോളോ ചെയ്തതുമൊക്കെ വലിയ വാർത്തയായിരുന്നു. എന്നാൽ പിന്നാലെ Meenakshi അൺഫോളോ ചെയ്യുകയും ചെയ്തു. അതിന്റെ കാരണമെന്താണെന്ന് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഒരു പക്ഷേ അമ്മയെ ഫോളോ ചെയ്യാനുള്ള Meenakshi യുടെ തീരുമാനം കുടുംബത്തിൽ എതിർപ്പുണ്ടാക്കിയതാകാം Meenakshi തന്റെ തീരുമാനം മാറ്റാൻ കാരണമായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.